ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പോയൂർ സെന്റ് തോമസ് മാർത്തോമ ചർച്ചിലെ യുവജന സഖ്യത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന സുകൃത വചനം എന്ന ഈ വചന ശുശ്രൂഷയിൽ തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ വലിയവനായ ദൈവം നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെ വിശുദ്ധമായ ഒരു നൊയമ്പ് കാലം നമുക്ക് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നൊയമ്പിന്റെ ഈ വിശുദ്ധമായ കാലയളവിൽ നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ധർമ്മങ്ങളെല്ലാം, സ്നേഹമെല്ലാം നാം വീണ്ടെടുക്കണം. കാരണം വീശുമുറം അവന്റെ കരങ്ങളിലുണ്ട്. ധാന്യങ്ങളെ സൂക്ഷിച്ച് പതിരുകളെ ചുട്ടുകളയുവാൻ മതിയായവൻ വരും. നിങ്ങൾ അളക്കുന്ന അളവുകോൽ കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. എപ്പോൾ? ആ വലിയവന്റെ തിരിച്ചുവരവിൽ. വീണ്ടുവരവിനെ കുറിച്ച് ചിന്തിക്കേണ്ടുന്ന കാലമാണ് നൊയമ്പുകാലം. നമ്മൾ നമ്മളെ തന്നെ കർത്താവിന് യോഗ്യരായി കണ്ടെത്തുവാനുള്ള കാലം. ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ചിന്തിക്കുന്നതായ വേദവാക്യം ഫിലിപ്പി നാലിന്റെ പത്തൊമ്പത്. നിങ്ങളുടെ ദൈവമോ എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പൗലോസ് തന്റെ ജീവിതത്തിൽ ഫിലിപ്പി വിശ്വാസികളോട് വളരെ അടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. താൻ സ്നേഹിച്ചിരുന്ന വളരെ സ്നേഹിച്ചിരുന്ന സഭകളിൽ ഒന്നായിരുന്നു ഫിലിപ്പിയൻ സഭ. ഫിലിപ്പി ഒന്നാം അധ്യായത്തിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ തത്വത്തെക്കുറിച്ച് നാം കാണുന്നു. രണ്ടാം അധ്യായത്തിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാവം നാം കാണുന്നു. നാലാം അധ്യായത്തിൽ കാണുന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ ശക്തിയാണ്. ഇടയിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ സമ്മാനത്തെ പറ്റി നാം വായിക്കുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തിന്റെ ശക്തി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാലാം അധ്യായത്തിൽ തന്നെ നമുക്ക് എത്രയോ ഇഷ്ടപ്പെട്ട വാക്യങ്ങളുണ്ടല്ലേ? നാലാം വാക്യം, ആറും ഏഴും വാക്യങ്ങൾ, പതിമൂന്ന് പത്തൊമ്പത് വാക്യങ്ങൾ. പത്തൊമ്പതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്ന്. തന്റെ ആവശ്യത്തിൽ സഹായിപ്പാനായി അവർ ചെയ്ത ത്യാഗത്തെ ഓർത്തുകൊണ്ട് ദൈവം ഫിലിപ്പിയൻ സഭയിലെ വിശ്വാസികളോട് അവരുടെ ആവശ്യ കാര്യങ്ങളൊക്കെയും നിവർത്തിച്ചു കൊടുക്കുമെന്നുള്ള ഉറപ്പ് പൗലോസ് അവർക്ക് കൊടുത്തു. തന്റെ ആവശ്യ കാര്യങ്ങൾ, അതായത് അവരുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെയും നിവർത്തിച്ചു കൊടുക്കുമെന്നാണ്. അവരുടെ ആഡംബര ആവശ്യങ്ങളൊക്കെയും നിവർത്തിച്ചു കൊടുക്കുമെന്നല്ല. എന്നാലും പലപ്പോഴും ദൈവം നമ്മുടെ ആഡംബര ആവശ്യങ്ങളൊക്കെയും നിവർത്തിച്ചു തരാറുണ്ടല്ലേ? അത് ദൈവം തന്റെ ദയയാലും സ്നേഹത്താലും അധികമായി നമുക്ക് ചെയ്തു തരുന്നതാണെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. സമ്പത്താകുന്നു ശക്തി എന്ന് നാം പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. ദിവ്യാഗ്രഹത്തിൽ ദുഷിയാതെ പണം കൊണ്ടിരിക്കുവാൻ നമുക്ക് സാധിക്കുമോ? നാം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്തിന്റെ ഉടമസ്ഥരല്ല, കാര്യവിചാരകർ മാത്രമാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകുമ്പോൾ, നമ്മുടെ സമ്പത്ത് ദൈവത്തിന്റെ വകയാകുന്നു എന്ന് നാം അംഗീകരിക്കുമ്പോൾ സമ്പത്ത് നമുക്ക് വളരെ അനുഗ്രഹമായി മാറും. ഒരിക്കലും സമ്പത്ത് നമ്മുടെ യജമാനാകുവാൻ നാം അനുവദിക്കരുത്.
സമ്പത്ത് നമ്മുടെ ശുശ്രൂഷകൻ ആയിരിക്കണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സമ്പത്ത് നമ്മുടെ അടിമയാകണം. നാം സമ്പത്തിന് അടിമ ആകാൻ പാടില്ല. ഊണിലും ഉറക്കത്തിലുമൊക്കെ ചിലർ സമ്പ എപ്പോഴും സമ്പാദിക്കണം, അത് എങ്ങനെയെങ്കിലും കാത്തു സൂക്ഷിക്കണമെന്ന ഒരേ ഒരു വിചാരത്തിലായിരിക്കും. അത് തെറ്റാണ്. സമ്പത്ത് എപ്പോഴും നമ്മുടെ ശുശ്രൂഷകൻ മാത്രം ആയിരിക്കണം. അത് വളരെ കാര്യങ്ങൾ ചെയ്തു തരും. മറിച്ച് നാം സമ്പത്തിന് അടിമയാണെങ്കിൽ അത് നമ്മെ നശിപ്പിക്കുകയും ചെയ്യും. സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ഒന്നിൽ യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല എന്ന വാക്യം നമുക്ക് ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. എത്ര മനോഹരമായ പാഠങ്ങളാണ് പൗലോസ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നതല്ലേ? ദൈവം നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും തീർത്തു തരുവാൻ മതിയായവനാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധമായ നൊയമ്പിന്റെ ഈ കാലയളവിൽ തിരുവചനത്തിൽ നിന്നുകൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. Praise the Lord.